ഗ്രാമഭംഗി കൊണ്ടും ബഹുജന കൂട്ടായ്മ കൊണ്ടും ഒരു ഗ്രാമത്തെ അല്ല ഒരു ക്ഷേത്രത്തെ അതിന്റെ അത്യുന്നതിയിലെത്തിച്ച ഒരു ക്ഷേത്രമാണ് ചന്ദ്രനെല്ലൂർ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ദൈവങ്ങളുടെ പ്രത്യേകതയും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയുടെ അനുഗ്രഹവും ഒരു നാടിന്റെയും പ്രദേശവാസികളുടെയും ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുന്നു. ഉഗ്രമൂർത്തിയായ ചന്ദ്രനെല്ലൂരമ്മയുടെ കഥ ഇങ്ങനെ. ചേര രാജാക്കന്മാരുടെ യുദ്ധദേവതയായിരുന്നു കൊറ്റവൈ. തമോ ഗുണമൂർത്തിയായ പഞ്ചഭൂതങ്ങളിൽ അഗ്നിയോട് ഉപമിക്കാവുന്ന കാളിയുടെ രൗദ്രഭാവമുള്ള ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായിരുന്നു ഈ ദേവത. ചേരചോള യുദ്ധങ്ങളിൽ തടവുകാരായി പിടിച്ച സൈനികരെ ഈ ദേവതയ്ക്ക് ബലി നൽകുമായിരുന്നത്രേ. അങ്ങനെ പൈശാചിക രൂപത്തിലായ കൊറ്റവൈ ചേര സാമ്രാജ്യത്തിന്റെ അധപതനത്തിന് ശേഷം പശ്ചിമഘട്ടത്തിലെ കല്ലടിക്കോട് മലയിൽ കഴിയുകയായിരുന്നു എന്ന് നിഗമനം. അവിടെ നിന്ന് ആദി പഴശ്ശി രാജാവ് ദേവതയെ ഉപാസിച്ച് കണ്ണൂരിലെ മണത്തണയിൽ കൊണ്ടുവരികയും പിന്നീട് പഴശ്ശിയുടെ കാലഘട്ടത്തിന്റെ അവസാനത്തോടെ മണത്തണയിലെ ഒരു ഇല്ലത്തിന്റെ അരികിൽ അതേ രൗദ്രഭാവത്തോടെ കഴിയുകയും വഴിപോക്കരെ അപായപ്പെടുത്തുകയും ചെയ്തിരുന്ന സമയത്താണ് ഒരു ദിവസം ശ്രീ കാളക്കാട്ട് കുടക് യാത്ര കഴിഞ്ഞ് ആ വഴി വരാനിടയായത്. സന്ധ്യാവന്ദനത്തിനുള്ള സമയമായതുകൊണ്ട് ദേഹശുദ്ധി വരുത്താനായി ഇല്ലക്കുളത്തിലെ കൽപ്പടവിലിറങ്ങിയ ശ്രീ കാളക്കാട്ടിന് മുന്നിൽ ദേവത സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് കുളിക്കാൻ താളി വേണോ എന്ന് ചോദിച്ചു. തന്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു സാധാരണ സ്ത്രീയല്ലെന്ന് മനസ്സിലാക്കിയ മന്ത്രതന്ത്രങ്ങളിൽ നിപുണനായ ശ്രീ കാളക്കാട്ട് താളി വാങ്ങി അമ്മയുടെ ത്രിമധുരമെന്നുരുവിട്ട് പാനം ചെയ്തു. തന്റെ ഭക്തനിൽ സംപ്രീതയായ ദേവി മാതൃഭാവത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട് കാളക്കാട്ടിന് അനുഗ്രഹം ചൊരിഞ്ഞു. അതോടൊപ്പം ശൂലം, കണ്ണാടി, കിരീടം എന്നീ ദൈവിക കലകൾ സമ്മാനിച്ച് ഇവയൊക്കെ പശുവും നരിയും ഒപ്പം മേയുന്ന ഐശ്വര്യസമ്പന്നമായ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാൻ ആജ്ഞാപിച്ച് അപ്രത്യക്ഷയായി. ശ്രീ കാളക്കാട്ട് ആദ്യം നടന്നെത്തിയ മാങ്ങാട്ടുപറമ്പിനടുത്ത് ശൂലവും പീലിക്കോടെത്തിയപ്പോൾ കണ്ണാടിയും പിന്നെ ചന്ദ്രവയലിലെത്തി അവിടുത്തെ ഇല്ലത്തിന്റെ തെക്കിനിയിൽ കിരീടവും സ്ഥാപിച്ച് ദേവിയെ ഉപാസിച്ചു വന്നു. തെക്കിനിയിലെ ഉപാസനാദേവിയായ ചന്ദ്രനെല്ലൂരമ്മയുടെ അനുഗ്രഹവും കുട്ടിച്ചാത്തന്റെ ശക്തിയുമായി ശ്രീ കാളക്കാട്ട് അതീവ ബലവാനായി ചന്ദ്രനെല്ലൂരിൽ കഴിഞ്ഞു വന്ന സമയത്താണ് പ്രബലനായ സുൽത്താന്റെ പടയോട്ടമുണ്ടായതും ആ പടയോട്ടത്തിൽ പലതും തകർന്നടിഞ്ഞതും.
അതേ തുടർന്ന് അന്യമതത്തിൽപ്പെട്ട ഒരാൾ ശ്രീ കാളക്കാട്ടിൻ്റെ ഇല്ലത്ത് കാര്യസ്ഥനായി വരികയും വിശ്വസ്തനായി വന്ന് കാളക്കാട്ടിനെ ചതിച്ച് സ്വത്തുവകകൾ സ്വന്തമാക്കുകയും ചെയ്തുവത്രേ. മാത്രമല്ല, ഹീനമായ പല പ്രവൃത്തികളും ഇല്ലത്തിനു മുന്നിൽ വെച്ച് ചെയ്യാനും ചെയ്യിക്കാനും തുടങ്ങി. ഇതിലെല്ലാം മനംനൊന്ത് കാളക്കാട്ടിനെയും നാട്ടുകാരെയും ഒന്നടങ്കം ശപിച്ചുകൊണ്ട് ഉപാസനാമൂർത്തിയായ ദേവിയുടെ ബലിബിംബവും കിരീടവും എടുത്തുകൊണ്ട് ഇല്ലം വിട്ടിറങ്ങുകയും ചെയ്തുവെന്ന് ഐതിഹ്യം. വർഷങ്ങൾക്ക് ശേഷം കുടിയേറ്റക്കാർ ഇല്ലപ്പറമ്പിനടുത്ത് താമസത്തിനെത്തി. വീട് നിർമ്മിക്കാനായി മുറിച്ച കാട്ടുമരം ചുവടറ്റിട്ടും താഴെ വീഴാൻ കൂട്ടാക്കാതെ അല്പം നിഷേധത്തോടെ കാട്ടുവള്ളികളിൽ ഊഞ്ഞാലാടി നിന്നപ്പോൾ വീട്ടുകാർ അമ്പരന്നു. കേട്ടറിഞ്ഞ നാട്ടുകാർ അത്ഭുതം കാണാനായി ഓടിയെത്തി. തീർന്നില്ല, കിടന്നുറങ്ങുകയായിരുന്ന ഗൃഹനാഥൻ സർപ്പദംശനമേറ്റ് പരലോകം പൂകി. നോക്കി നിന്നവരുടെ മുന്നിൽ നാഗങ്ങൾ ഫണം വിടർത്തിയാടി. ദുർമരണങ്ങളോടൊപ്പം ഒരേ കുടുംബത്തിലെ തന്നെ ഒന്നിലധികം ആളുകൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടായി. തുടർന്ന് അനർത്ഥങ്ങളെ നേരിടാനാകാതെ പലരും താമസസ്ഥലം ഒഴിഞ്ഞുപോയി. ഒടുവിൽ ഏതോ ഒരു അസുലഭ മുഹൂർത്തത്തിൽ നാട്ടുകാർക്ക് വെളിപാടുണ്ടായി. ദർശന സൗഭാഗ്യത്തിനായി അമ്മ ഭഗവതിയെ പരിപാലിച്ചു നിർത്താൻ അവർ ഒന്നടങ്കം തീരുമാനിച്ചു. അവരുടെ ഒത്തൊരുമയുടെയും അക്ഷീണ പരിശ്രമത്തിൻ്റെയും ഫലമായി ദേവിക്ക് ക്ഷേത്രം പൂർത്തിയാക്കുകയും ചരിത്രപ്രധാനമായ കമ്പല്ലൂർ ദേവീക്ഷേത്രത്തിൽ പരിപാലിക്കാൻ ഏൽപ്പിച്ചു പോന്ന ദേവീ ചൈതന്യം ആചാരാനുഷ്ഠാനപ്രകാരം തിരിച്ച് ഏറ്റുവാങ്ങി പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അതുപോലെ കൊട്ടുംപുറം എന്നറിയപ്പെട്ടിരുന്ന വടക്ക് ഭാഗത്ത് മഹാവിഷ്ണു ക്ഷേത്രവും പണികഴിപ്പിക്കുകയുണ്ടായി. വേണ്ടവണ്ണം സ്ഥാനം നൽകി ഉപദേവതമാരെയും പ്രതിഷ്ഠിച്ചു. നാട്ടുകാരുടെ ഒരു സമിതിയാണ് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്നത്. ധനുമാസത്തിൽ നാട്ടുകാർ ഒത്തൊരുമിച്ച് നടത്തുന്ന ഉത്സവ സമയത്ത് ക്ഷേത്രമുറ്റത്ത് ദേവിയുടേതൊഴികെ ഒരുപാട് തെയ്യക്കോലങ്ങൾ ഭക്തർക്ക് ദർശനം നൽകാനായി ഉണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടവയാണ് കരിങ്കുട്ടിച്ചാത്തൻ, ഭൈരവൻ, കരുവാളമ്മ, ഉച്ചിട്ട ഭഗവതി, വെളുത്തഭൂതം, വിഷ്ണുമൂർത്തി, ഉച്ചക്കുട്ടിച്ചാത്തൻ, കക്കറ ഭഗവതി, വെള്ളാർകുളങ്ങര ഭഗവതി, രക്തചാമുണ്ഡി മുതലായ തെയ്യങ്ങൾ.